ഇത് നമ്മളെ മുഹമ്മദ് ലിയാൻ്റെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് മോഡൽ വണ്ടിയാണ്. ഇതാണ് ഡ്രൈവർ, ഇതിൻ്റെ ഓണർ, ജീപ്പിൻ്റെ ഓണർ മുഹമ്മദ് ലിയാൻ. എന്താ സംഭവം? വണ്ടിയൊക്കെ പണിയെടുപ്പിച്ചോ? ഏ പെയിൻ്റ് അടുപ്പിച്ചോ? എത്ര റുപ്യ ചിലവായി?
ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ച് റുപ്യ. നിങ്ങൾ വണ്ടി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
ഇല്ല.
ഇത് എന്നാ ഇനി വിൽക്കാൻ നിൽക്കണ്? എന്നാ കൊടുക്കണ്? കൊടുക്കൂല? ഇത് ഇഷ്ടപ്പെട്ട വണ്ടിയാ? മോഹവില കുറേ പൈസ തന്നാൽ തരുമോ? ഇല്ല, നമുക്ക് കൊടുക്കുകയാണെങ്കിൽ കുറേ പൈസ തരാം.
പറ്റൂല.
എന്താ അങ്ങനെ പറയണേ?
ആ.
ഏ കേട്ടോ മുഹമ്മദ് ലിയാൻ.